എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഒരു നല്ല മണ്ഡലകാലം എല്ലാവർക്കും ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ ശബരിമലയിൽ ഒക്കെ തിരക്കൊക്കെ കൂടുന്ന ഈ ഒരു കാലത്ത് നാമജപത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവാണ് നമ്മൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യത്തെ തന്നെയാണ് എഴുത്തച്ഛൻ നമുക്ക് ഹരിനാമ കീർത്തനത്തിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ ഹരിനാമ കീർത്തനത്തിലെ 18-ാമത്തെ പദ്യം, ഇപ്പോൾ 17 മുതൽ 22 വരെയുള്ള പദ്യങ്ങൾ പിന്നെ നാമജപത്തിൻ്റെ മാഹാത്മ്യത്തെ എടുത്ത് പറയുന്നതാണ് എന്ന് കഴിഞ്ഞ ഒരു പദ്യത്തിൽ പറഞ്ഞു. അപ്പോൾ അടുത്ത നോക്കാം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. സരസ്വതി നമ, ഗണേശായ നമ, നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. പദ്യം ചൊല്ലാം. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സി ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവന് നല്ലു ഗതിക്കു വഴി നാരായണായ നമ. അപ്പോൾ ഈ നമ്മുടെ മനസ്സിലൊക്കെ ഒരുപാട് മതമാത്സര്യങ്ങൾ, കാമക്രോധ ലോഭമോഹാദി മതമാത്സര്യങ്ങൾ, അതിനെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് തോട്ട്സ് എന്ന് ഇന്നത്തെ ഒരു കാലത്ത് പറയും. അത് മൊത്തത്തിൽ പറയുന്നതാണ് മതമത്സരാദികൾ എന്ന്. ഉള്ളിൽ കനത്ത മതമത്സരാദികളൊക്കെ ഉണ്ടെങ്കിലും, അപ്പോൾ കനത്ത ശക്തിയേറിയ ഉള്ളിൽ ചിത്തത്തിൽ മതമത്സരം തുടങ്ങിയ ആസുരവാസനകൾ ഉള്ളൊരു കാലം ഉടനെന്നാകലും, ഉള്ള സമയമാണെങ്കിലും മനസ്സിൽ തിരുനാമങ്ങൾ ചൊല്ലുന്നവന്, തിരുനാമങ്ങൾ ഈശ്വരനാമങ്ങൾ ആര് ജപിക്കുന്നോ അവന്, ആ ഭക്തന് ഗതി, മുക്തി. ഗതി എന്ന് പറയുമ്പോൾ മുക്തി എന്നുള്ള അർത്ഥമാണ്. നല്ല വഴി, നല്ല വഴി തെളിഞ്ഞു കിട്ടും. അപ്പോൾ മുക്തിക്കുള്ള മാർഗം തെളിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച ഒരാൾക്കും ഒരു ദോഷം വരില്ല എന്ന് പിന്നെ എഴുത്തച്ഛൻ നമുക്ക് ഉറപ്പിച്ച് പറഞ്ഞു തരുന്നു. നാരായണായ നമ, അങ്ങനെയുള്ള നാരായണനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ചിത്തത്തിൽ ശക്തിയേറിയ മതം, മാത്സര്യം തുടങ്ങിയ ആസുരവാസനകൾ ഉള്ള സമയമാണെങ്കിൽ പോലും മനസ്സിൽ സദാ ഈശ്വരനാമം കൊണ്ട് ജപിച്ച് കൊണ്ട് നടക്കുന്നത് ആരാണോ ആ ഭക്തന് മുക്തിക്ക് നല്ല വഴി തെളിഞ്ഞു കിട്ടുന്നതാണ്. മുക്തി, മോക്ഷം എന്നൊക്കെ പറയില്ലേ. പക്ഷേ ഈ മുക്തി മോക്ഷം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവിടുന്ന് ഈ ലോകത്തുനിന്ന് നമ്മൾ ജീവൻ പോയാലാണ് മോക്ഷമെന്ന്. അങ്ങനെയല്ല, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ദുഃഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം, അതാണ് മുക്തി അല്ലെങ്കിൽ മോക്ഷം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആ നാരായണനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ഇവിടെ ചിത്തശുദ്ധിയാണ് നാമജപത്തിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. അപ്പോൾ മനസ്സിൻ്റെ മാലിന്യങ്ങളെയൊക്കെ മാറ്റി മാറ്റി അതിനാണ് ആസുരവാസനകളെന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ ഗീതയിൽ 16-ാം അധ്യായത്തിൽ എന്താ പറയുക, ആസുരിക സമ്പത്തിനെക്കുറിച്ചും ദൈവീക സമ്പത്തിനെക്കുറിച്ചും വിശദമായിട്ട് പറയുന്നുണ്ട്. ദൈവാസുര സമ്പത്ത് വിഭാഗ യോഗ എന്ന് പറഞ്ഞിട്ട്, അതായത് ദമ്പം, ദർപ്പം, അഭിമാനം, ക്രോധം, പാരുഷ്യം, അജ്ഞാനം, ഈ ആറ് കാര്യങ്ങളാണ് നെഗറ്റീവായിട്ടുള്ള ആസുര സമ്പത്തുകൾ. ഇനി പിന്നെ മതമത്സരാദികൾ എന്നതിനെ നമുക്ക് പറയാം. മതമത്സരാദികൾ, കാമക്രോധ മോഹ ലോഭ മത മാത്സര്യങ്ങളും എന്നും പറയാം. ഇതെല്ലാം നെഗറ്റീവ് തോട്ട്സുകളാണ്. ഇനി ഭയമില്ലായ്മ, നിഷ്കളങ്കത, സത്യബോധം, ദാനം, അടക്കം, ദേവത ആരാധന, ശാസ്ത്രപഠനം, ഏകാഗ്രത, നേരായ മാർഗത്തിൽ ചലിക്കുക, അഹിംസ, സത്യം, കോപമില്ലായ്മ, ത്യാഗം, ശാന്തി, ലോഭമില്ലായ്മ, ദയ, കൊതിയില്ലായ്മ, മൃദുത്വം, വിനയം, ഇളക്കമില്ലായ്മ, തേജസ്, ക്ഷമ, ധൈര്യം, ശുചിത്വം, ദ്രോഹചിന്തയില്ലായ്മ, ദുരഭിമാനമില്ലായ്മ. ഇതൊക്കെയാണ് അത്ര ദൈവീ സമ്പത്തുകൾ. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള സമ്പത്തുകളാണുള്ളത്, ആസുരിക സമ്പത്തും ദൈവീ സമ്പത്തും. അപ്പോൾ ഇപ്പം ഞാൻ അവസാനം പറഞ്ഞ കുറേ കാര്യങ്ങളാണ്: ഭയമില്ലാത്ത അവസ്ഥ, നിഷ്കളങ്കത, ദൈവത്തെ ആരാധിക്കുക, ദ്രോഹം, ആർക്കും ദ്രോഹം ചെയ്യാതിരിക്കുക, തേജസ്, ക്ഷമ, ഇളക്കമില്ലായ്മ, കൊതിയില്ലായ്മ, അഹിംസ മാർഗത്തിലൂടെ ചരിക്കുക, ഇതൊക്കെയാണ് ദൈവീ സമ്പത്ത്. ഇതെല്ലാം മോക്ഷ കാരണങ്ങളാണെന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ തനിയെ മോക്ഷം ലഭിക്കും. അതായത് അപ്പോൾ ഈ മനസ്സിൽ സദാ ഈശ്വരനാമം ജപിച്ചുകൊണ്ടിരുന്നാൽ ഈ ആസുരിക സമ്പത്ത് പോയിട്ട് പതുക്കെ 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 ദൈവീ സമ്പത്തായിട്ട് മാറുന്ന കാണാം. അപ്പോൾ ആദ്യമൊക്കെ കുറച്ച് നാമം ജപിക്കാൻ വിഷമമാണ് എല്ലാവർക്കും. അപ്പോൾ ആ നാമം പക്ഷെ കുറച്ച് കുറച്ചായിട്ട് പരിശീലിച്ച് നമ്മൾ അത് ഒരു ജീവിതത്തിലെ ഒരു ജീവിതചര്യയാക്കി മാറ്റുക. അപ്പോൾ ആ മനസ്സിൽ ഭഗവത് നാമം മനസ്സിൽ സ്മരിച്ച് ഉച്ചരിച്ച് അവയെ ആ നെഗറ്റീവ് തോട്ട്സിനെ ഇല്ലാതെയാക്കാൻ ആര് യത്നിക്കുന്നോ, മനസ്സിൽ ചൊല്ലുന്നിതാര് തിരുനാമങ്ങൾ അന്നവന് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ആചാര്യൻ പറയുന്നത് പോലെ അതിനെ മനസ്സിൽ ഉറപ്പിച്ച് ആ ഒരു മാർഗത്തിലൂടെ ചരിക്കുമ്പോൾ ചിത്തം അല്ലെങ്കിൽ മനസ്സ് ഈശ്വര സ്മരണയിൽ ഉറയ്ക്കുകയും ആസുരി സമ്പത്ത് കുറയുകയും ദൈവീ സമ്പത്ത് കൂടുകയും ചെയ്യും. അപ്പോൾ രണ്ടു തരം സമ്പത്തുണ്ട് എന്ന് പറഞ്ഞാൽ ആസുരി സമ്പത്തും ദൈവീ സമ്പത്തും. ഇന്നത്തെ ഭാഷയിൽ നമുക്കതിനെ പറയാം നെഗറ്റീവ് തോട്ട്സ്, പോസിറ്റീവ് തോട്ട്സ് എന്ന് പറയാം. അപ്പോൾ നെഗറ്റീവ് തോട്ട്സാണ് ആസുരി സമ്പത്ത്, പോസിറ്റീവ് തോട്ട്സാണ് ദൈവീ സമ്പത്ത്. അപ്പോൾ ദൈവീ സമ്പത്ത് വർദ്ധിക്കുകയും ആസുരി സമ്പത്ത് കുറയുകയും ചെയ്യും. അങ്ങനെ ആസുരി സമ്പത്ത് നെഗറ്റീവ് തോട്ട്സ് കുറഞ്ഞു കുറഞ്ഞു വരുമ്പോൾ മോക്ഷമാർഗം തെളിയും. അവന് നല്ലൂ ഗതിക്ക് വഴി നാരായണായ നമ, അവൻ്റെ ഗതി നല്ലതാവും, അവന് മോക്ഷമാർഗം തെളിയും. അപ്പോൾ സത്യാന്വേഷണം, ഈശ്വര ഭജനം, ഇതൊക്കെ ക്ലേശകരമാണ്. സത്യം എന്ന് പറയും പരമമായ സത്യമാണ് ഭഗവാൻ. ആ ഭഗവാനെ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല, അത് ക്ലേശകരമാണ് ആ മാർഗം. കല്ലും മുള്ളും കാലിനും എത്താന്ന് പറഞ്ഞിട്ടിപ്പോൾ ശരണം അയ്യപ്പനെ, അയ്യപ്പ ശരണം എന്ന് പറഞ്ഞിട്ട് വിളിച്ച് മലയ്ക്ക് പോകുന്ന ഭക്തന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ കാലിനും മെത്ത തന്നെ ആക്കണം അതിനെ, കല്ലും മുള്ളിനെ കാലിനും മെത്തയാക്കി മാറ്റാൻ ഒരു മനസ്സ് നമ്മൾ നേടിയെടുക്കണം. അതാണ് സത്യാന്വേഷണത്തിൻ്റെ വഴികൾ കുറച്ച് ബുദ്ധിമുട്ടുള്ളതാണ്, ക്ലേശകരമാണ് എന്ന് കരുതാറുണ്ട്. പക്ഷേ അതിനെ വളരെ ഈസിയാക്കി മാറ്റാം. എങ്ങനെയാണത്? അതിൻ്റെ രഹസ്യമറിയണം. ഭജനത്തിൻ്റെ രഹസ്യമറിയുന്നവർക്ക് ഈ ക്ലേശത്തിൻ്റെ ഒന്നും കാര്യമില്ല എന്നാണ് പറയുന്നത്. അതായത് ഈശ്വര ഭജനത്തിന് പണവും ശരീരക്ലേശവും ആവശ്യമില്ല എന്നാണ്. പണവും ആവശ്യമില്ല, ശരീരത്തിന് ക്ലേശവും ആവശ്യമില്ല. വളരെ ശാന്തമായിട്ട് ഈശ്വരനെ ഭജിക്കാം. പക്ഷെ നമ്മളൊക്കെ വിചാരിക്കണം ഒരുപാട് പൈസയൊക്കെ ചിലവാക്കി ഇങ്ങനെ ഭയങ്കരമായിട്ട് എവിടേക്കോ നമ്മൾ തീർത്ഥ സ്ഥലങ്ങളിലൊക്കെ പോയാലേ ഭക്തിയാവുള്ളൂ എന്നാണ്. അങ്ങനെയൊന്നുമില്ല. ഇപ്പം നമ്മൾ തന്നെ ഒരുപാട് തീർത്ഥസ്ഥാനങ്ങളിൽ ഒരുപാട് തിരക്കൊക്കെ ഉണ്ട്. പക്ഷേ ഉള്ളത് നല്ലത് തന്നെ, കാരണം ഒരുപാട് പേർ അതിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ടല്ലോ. എന്നാൽ അവിടെ ആണ് ഭഗവാൻ എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഭഗവാനെ നമുക്ക് ഒരു സ്ഥലത്തായിട്ട് നിർത്താൻ പറ്റില്ല. പക്ഷെ അവിടെ ആ ഒരു ചൈതന്യം കൂടുതലുള്ളത് കൊണ്ട് എല്ലാ ആളുകളും അങ്ങോട്ടേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു. അതാണ് അതിൻ്റെ ഒരു സത്യം. അപ്പോൾ ഭജനത്തിൻ്റെ രഹസ്യമറിയുന്നവർക്ക് ഈ ക്ലേശത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, പണച്ചെലവുമില്ല, ശരീരക്ലേശവും ഇല്ലാതെ തന്നെ ഭഗവാനെ ഭജിച്ച് ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ച് ചിത്തശുദ്ധി നേടി പിന്നെ അതുകൊണ്ട് അനായാസമായിട്ട് തന്നെ ആ മുക്തി നല്ലൂഗതിക്ക് വഴി നാരായണായ നമ എന്നാണ് പറയുന്നത്. ആ ലളിതമായ ആ വഴി പിന്തുടരാൻ എല്ലാവർക്കും കഴിയും. അപ്പോൾ അതിനുള്ള ഒരു മനസ്സാണ് വേണ്ടത്. അതുകൊണ്ടാണ് ജ്ഞാനപ്പാനയിൽ തന്നെ പൂന്താനം പറഞ്ഞിട്ടുണ്ട്, ഏതു ദിക്കിലിരിക്കിലും തന്നെ നാവുകൊണ്ടേതു ചൊല്ലി എന്നാകിലും ഒരു നേരമൊരിക്കലൊരു ദിനം മൊഴി കൊണ്ടിതു ചെവി കൊണ്ടിതു കേട്ടുവെന്നാകിലും അപ്പം എന്താ പറയുക, അപ്പം തന്നെ നമുക്ക് എന്താ കിട്ടുന്നു? മോക്ഷം ലഭിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ ഏത് ദിക്കിലിരിക്കലും തന്നെ ചെവി കൊണ്ടീതു കേട്ടുവെന്നാകിലും നാവ് കൊണ്ടീതു ചൊല്ലിയെന്നാകിലും, അപ്പോൾ നമുക്കതിന് എന്ത് കിട്ടും? നമുക്കതിന് മോക്ഷം എന്ന് പറയുന്നതിൻ്റെ മാർഗം വളരെ വേഗം തെളിഞ്ഞ് കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എഴുത്തച്ഛനും ഒരുപാട് ആ കാര്യങ്ങൾ വളരെ സ്ട്രെസ് ചെയ്ത് ആണ് ഈ ഒരു ഹരിനാമകീർത്തനത്തിൽ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നാമം ജപിക്കാനുള്ള ആ ഒരു ശീലത്തിലേക്ക് നമുക്ക് മാറാം. കാരണം അതിലുള്ള ഒരു ഊർജം എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. അത് തരുന്നൊരു ഊർജം എന്ന് പറയുന്നത്, അത് തരുന്ന ഒരു ശക്തി എന്ന് പറയുന്നത്, അത് തരുന്ന ഒരു കോൺഫിഡൻസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അത് അറിയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതിനുള്ളൊരു കാലമാവട്ടെ ഈ ഒരു മണ്ഡലകാലം. കാരണം മണ്ഡലകാലം എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എല്ലാവിടെയും ശരണം വിളികളാൽ മുഖരിതമായ ഒരു അവസ്ഥയാണ്. അതായത് സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമി ശരണം അയ്യപ്പ ശരണം, സ്വാമിയേ ശരണം എന്ന് പറഞ്ഞ് ആ ഒരു ഭഗവാനെ വിളിക്കുന്ന ആ ഒരു അവസ്ഥ നമ്മളെല്ലാവിടെയും എല്ലാ ക്ഷേത്രങ്ങളും അയ്യപ്പ ക്ഷേത്രങ്ങളായിട്ട് മാറുന്ന ഒരു കാലമാണ് ഈ ഒരു കാലം. അപ്പോൾ പിന്നെ നമുക്ക് ആ ഒരു കാലത്ത് അയ്യപ്പ ഭഗവാന്റെ ആ ഒരു സ്തുതി, അതിലൂടെ നമുക്കൊരു നല്ല മാനസികാവസ്ഥയിലേക്ക് നമുക്കും എത്താൻ കഴിയും, ഭഗവാനെ അറിയാൻ കഴിയും. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഒരു ശബരിമല മണ്ഡലകാലത്ത് വ്രത അനുഷ്ഠാനങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കണം. നമ്മൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന ഭഗവാനെ തേടി അലയേണ്ട കാര്യമില്ല എങ്കിലും തീർത്ഥസ്ഥാനങ്ങളിലേക്ക് പോകുന്നത് നല്ലത് തന്നെയാണ്. അപ്പോൾ ആ ഒരു അറിവോടുകൂടി ഈശ്വര ഭജനത്തിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ശരണം വിളികളാണ് ഏറ്റവും പ്രധാനം. അതിലൂടെ നമുക്ക് ആ ഒരു ചൈതന്യത്തിൽ മനസ്സുറപ്പിച്ച് നമ്മുടെ മനസ്സിനെ ഉയർത്താൻ നമുക്ക് സാധിക്കും എന്ന് ഹരിനാമകീർത്തനത്തിലൂടെ എഴുത്തച്ഛനും നമുക്ക് ഒരു നല്ല സന്ദേശം നൽകുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ അത് പറയാം. ഉള്ളിൽ കനത്ത മതമാത്സര്യമെന്നിവകളുള്ളോരു കാലമുടനെന്നാകിലും മനസ്സിൽ ചൊല്ലുന്നതാരു തിരുനാമങ്ങളെന്നവന് നല്ലോ ഗതിക്കു വഴി നാരായണായ നമ. ചിത്തത്തിൽ ഉള്ള നെഗറ്റീവായിട്ടുള്ള ആസുരീ സമ്പത്തിനെ എല്ലാം മാറ്റി, ആസുരിക വാസനകളെ ഒക്കെ മാറ്റി, അതൊക്കെ ഉള്ള സമയമാണെങ്കിൽ പോലും സദാ ഈശ്വരനാമത്തിൽ മനസ്സ് ഉറപ്പിച്ച് വയ്ക്കുമ്പോൾ ആരാണോ അങ്ങനെ ജപിക്കുന്നത് ആ ഭക്തന് മുക്തിക്ക് നല്ല വഴി തെളിഞ്ഞു കിട്ടുന്നതാണ്. ആ നാരായണന് നമസ്കാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഹരിനാമകീർത്തനത്തിലെ ഈ ഒരു പദ്യം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എഴുത്തച്ഛൻ എന്ന മഹാകവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവിന് സമർപ്പിക്കുന്നു, എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്.